Hello guys, welcome to Madrid Media. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മിഡ്ഫീൽഡർ ടോണി ക്രൂസിനെ പറ്റി ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും എന്താണ് ഈ വീഡിയോ ഇത്രയും ലേറ്റ് ആയത് എന്നൊക്കെ. സോ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഒരു ന്യൂസ് കേട്ടിട്ട് ഭയങ്കര ഇമോഷണലി ഭയങ്കര ഒരു ഷോക്കഡ് അവസ്ഥയിൽ. 2 വർഷം മുമ്പ് കാശ്മീറോ പോയപ്പോൾ തന്നെ ഞാൻ ഭയങ്കര ഒരു ഇമോഷണലി എന്താ പറയുക ഒരു ഫോളോ വന്നൊരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ വളരെയേറെ വിഷമം തോന്നി. അപ്പോൾ ഞാനിനിയിപ്പോൾ അടുത്ത സീസണിൽ മോഡ്രിച്ച് എങ്ങാനും പോയാലോ എന്ന് കരുതിയിട്ട് മോഡ്രിച്ചിൻ്റെ ഒരു ജേഴ്സിയൊക്കെ വാങ്ങി വെച്ചു. ഞാനൊരു ഇമോഷണലി മോഡ്രിച്ച് പോകുന്നതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യായിരുന്നു. പക്ഷെ ക്രൂസ് പോകുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ലേ. കാരണം ഈ കഴിഞ്ഞ 10 വർഷത്തെ റയൽ മാഡ്രിഡ് സീസൺസിൽ ക്രൂസിന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പെർഫോമൻസ് വന്ന സീസണാണിത്. എനിക്കറിയാം എന്താ പറയുക, ക്രൂസിനെ നമ്മൾ അത്രയേറെ ഇഷ്ടപ്പെട്ടു പോയൊരു സീസണായത്. 2020-21 അതുപോലെ ഈ ഒരു സീസണാണ് ക്രൂസിൻ്റെ ഈ ഒരു 10 വർഷത്തെ റയൽ മാഡ്രിഡ് ഹിസ്റ്ററിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീസൺ. കാരണം ക്രൂസ് നമുക്കറിയാലോ, ക്രൂസിനെ പറ്റി എല്ലാവരും പറയുന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രസ് റെസിസ്റ്റൻസ് കിടിലമാണ്, അതായത് പ്രസ്സിവേഷൻ കിടിലമാണ്, പാസിങ് കിടിലമാണ്. പക്ഷെ ക്രൂസിനെ പറ്റി എല്ലാവരും പറയുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രൂസിൻ്റെ പ്രസ്സിങ് അടിപൊളിയാണ്, ഡിഫെൻസീവ് ആക്ഷൻസ് അടിപൊളിയാണ്. പക്ഷെ അദ്ദേഹത്തിന് ഈ ഒപ്പോസിഷൻസിൻ്റെ റണ്ണേഴ്സിനെ ട്രാക്ക് ചെയ്യാനുള്ള ഒരു പ്രോബ്ലം പലപ്പോഴും ഉണ്ടാവാറുണ്ട്. സോ അത് പലരും പോയിന്റ് ഔട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു സീസണിൽ, ഈ ഒരു കഴിഞ്ഞ 2 സീസണായിട്ട് ക്രൂസ് ഡിഫെൻസീവ്ലി ഒരു master class performance put forward ചെയ്യുന്ന നമ്മൾ കണ്ടു. ഈ ചാമ്പ്യൻസ് ലീഗിലും അതുപോലെ ആ സിറ്റിക്കെതിരായ മാച്ചിൽ, ബയണിനെതിരായ മാച്ചൊക്കെ നമ്മൾ കണ്ടു. ക്രൂസ് ഒറ്റയ്ക്ക് തന്നെ പല അറ്റാക്സും എന്താ പറയുക സ്റ്റോപ്പ് ചെയ്തത്. സോ അങ്ങനെ എത്രയേറെ ക്രൂസിനെ നമ്മൾ ഇഷ്ടപ്പെട്ടു പോയി, എന്താ പറയുക, ഹൃദയത്തോട് ചേർത്ത് വെച്ചൊരു സീസണായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് ആ ചാമ്പ്യൻസ് ലീഗിലൊക്കെ, ഈ കഴിഞ്ഞ ചാമ്പ്യൻസ് ലീഗിലെ ക്രൂസിന്റെ പാസിംഗ് ആക്യുറസി 91.7% ആണ് ഈ ചാമ്പ്യൻസ് ലീഗിൽ. ഒന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ മനുഷ്യൻ അറൗണ്ട് 92% പാസിംഗ് ആക്യുറസി ഉണ്ട്. അപ്പോൾ ചിലവർ പറയും സൈഡ് വൈസ് പാസ് ഇട്ടാണോ എന്നൊക്കെ പറയുന്ന ആൾക്കാരാണ്. അങ്ങനെയല്ല, ചാമ്പ്യൻസ് ലീഗ് ഹിസ്റ്ററിയിലെ ഏറ്റവും വലിയ പ്രോഗ്രസീവ് പാസറാണ് ടോണി ക്രൂസ്. അത് മാത്രമല്ല, അദ്ദേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറോപ്യൻ ഫുട്ബോളിലെ തന്നെ ഏറ്റവും അധികം ലൈൻ ബ്രേക്കിംഗ് പാസസ് അപ്ലൈ ചെയ്യുന്ന മനുഷ്യനാണ്. എന്നിട്ടാണ് ഇത്രയും വലിയ പാസിംഗ് ആക്യുറസി ടോണി ക്രൂസ് ഉണ്ടാക്കിയെടുത്തുള്ളത്. ലെജൻഡറി ലെജൻഡറി പ്ലെയർ. അദ്ദേഹം പോയി കഴിഞ്ഞാൽ അത് റയൽ മാഡ്രിഡിന് വളരെ വളരെ വലിയൊരു മിസ്സായിരിക്കും. സോ ടോണി ക്രൂസ്, അപ്പോൾ നമുക്ക് ആദ്യം ടോണി ക്രൂസ് എന്താണ് ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റീസ് എന്തൊക്കെയാണ്, ഇനി ടോണി ക്രൂസ് പോയി കഴിഞ്ഞാൽ അത് റയൽ മാഡ്രിഡിനെ എങ്ങനെ എഫക്റ്റ് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. സോ ആദ്യമായിട്ട് ടോണി ക്രൂസിനെ പറ്റി പറയുകയാണെങ്കിൽ ടോണി ക്രൂസിൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി നമുക്കറിയാം പാസിംഗ് ആണ്. പാസിംഗ് എന്ന് പറഞ്ഞാൽ ലോക ഫുട്ബോൾ ഹിസ്റ്ററിയിലെ ഗ്രേറ്റസ്റ്റ് പാസേഴ്സിൽ ഒരാളായിട്ടാണ് ടോണി ക്രൂസിനെ പറയുന്നത്. ഏറ്റവും ഗ്രേറ്റസ്റ്റ് ഫുട്ബോളിലെ പാസറാണെന്ന് വരെ ടോണി ക്രൂസിനെ പറ്റി പറയാറുണ്ട്. അതുപോലെ ബെക്കൻബോവർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ജർമ്മൻ ഹിസ്റ്ററിയിലെ ഏറ്റവും മികച്ച ഫുട്ബോളറാണ് ടോണി ക്രൂസ്. അങ്ങനെ അത്രയും ഡെക്കറേറ്റഡ് ഫുട്ബോളറാണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ അതുപോലെ ലോകത്തെ ടോപ്പ് 5 CMs എടുത്തു പോയി കഴിഞ്ഞാൽ അത് ഉണ്ടാവുന്ന ഒരാളാണ്. സോ പലപ്പോഴും ഷാവിയുമായിട്ട് കമ്പയർ ചെയ്യാറുണ്ട് ക്രൂസിനെ.
പലപ്പോഴും നമ്മളെപ്പോഴും പറഞ്ഞു കേൾക്കുന്നതാണ് ചാവി ക്രൂസ്, ചാവിയാണോ ക്രൂസാണോ ബെറ്റർ. പക്ഷേ ഇപ്പോൾ പലരും പറയുന്നത് സ്റ്റാറ്റിസ്റ്റിക്കലി നോക്കുമ്പോൾ ഈവൻ ചാവിയേക്കാളും ഒരുപടി മുന്നിലാണ് ക്രൂസ്. ലോക ഫുട്ബോളിലെ ഏറ്റവും ഗ്രേറ്റസ്റ്റ് പാസറാണ് ടോണി ക്രൂസ് എന്നുള്ള രീതിയിൽ. അതുപോലെ ടോണി ക്രൂസിന്റെ പാസിങ്ങിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു യുണീക്ക് എബിലിറ്റി എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗോൾ പോസ്റ്റിലേക്ക് പാസ് ചെയ്തുകൊണ്ട് ഗോൾ അടിക്കാനുള്ള ഒരു എബിലിറ്റി, അതിലെ ഏറ്റവും ബെസ്റ്റ് മെസ്സിയാണ്. പക്ഷേ ടോണി ക്രൂസും ഈ ഒരു എബിലിറ്റി പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. എൻ്റെ ഒരു ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ടോണി ക്രൂസ് മൊമെന്റ് എന്ന് പറയുന്നത് ആ ടോണി ക്രൂസ് അദ്ദേഹത്തിൻ്റെ ഒരു ഫസ്റ്റ് ഗോൾ നമ്മൾ കണ്ടിട്ട് ഇങ്ങനെ എന്താ പറയുക, നെറ്റിലേക്ക് ബോൾ പാസ് ചെയ്തിരുന്നു റയോ വയ്യക്കാനോക്കെതിരെ 2014 മാച്ച്. അത് എൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഒരു മൊമെന്റാണ്. മറ്റൊരു ഏറ്റവും ഫേവറേറ്റ് മൊമെന്റ് എന്ന് പറയുന്നത് ഈ ബയേണിനെതിരെ വിനീഷ്യസിന് കൊടുത്തുള്ള അസിസ്റ്റ്. അതൊക്കെ ഒരു എന്താ പറയുക, നമ്മുടെ ഇങ്ങനെ മനസ്സിനെ ഇങ്ങനെ തൊട്ടുണർത്തുന്ന അത്രയും ഒരു എന്താ പറയുക ഒരു ഹാർട്ട് വാമിങ് മൊമെന്റ് ആയിരുന്നു, അത്രയും ഒരു കിടിലം മൊമെന്റ് ആയിരുന്നു അത്. സോ അങ്ങനെ ഒരുപാട് മൊമെന്റ്സ് ഉണ്ട്. അപ്പോൾ ടോണി ക്രൂസിനെ പറ്റി പറഞ്ഞത്, അപ്പോൾ അദ്ദേഹത്തിന്റെ പാസിംഗ് എബിലിറ്റി നമ്മൾ പറഞ്ഞു, അദ്ദേഹം അത്രയും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ലൈൻ ബ്രേക്കിംഗ് എബിലിറ്റി ഉള്ള ഒരു പ്ലെയറാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോണി ക്രൂസിനെ പറ്റി പറയുമ്പോൾ നമ്മൾ പലപ്പോഴും അണ്ടർ റേറ്റ് ചെയ്യുന്ന ഒരു കാര്യം തന്നെ ടോണി ക്രൂസിന്റെ ലോങ് ബോൾസ് ഇടാൻ വേണ്ടിയിട്ടുള്ള എബിലിറ്റിയാണ്. ഇപ്പോൾ ഡാനി കാർവഹാളിനെ നമ്മൾ പലപ്പോഴും കണ്ട് ടോണി ക്രൂസ് ആ ഒരു പ്ലേ സ്വിച്ച് ചെയ്യുന്നത് വളരെ ഈസി ആയിട്ട് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് ഓടുന്ന ഡാനി കാർവഹാളിനെ അതെന്ന് പറഞ്ഞാൽ അളന്ന് മുറിച്ച ക്രോസുകളാണ് ടോണി ക്രൂസിന്റെ സ്പെഷ്യാലിറ്റി. അത് ആ കർവഹാളിന്റെ പേസും അദ്ദേഹം ഓടിക്കഴിഞ്ഞാൽ എത്ര എത്തും, അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ടച്ചിന് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ എങ്ങനെ പാസ് ഇടാം, അത്ര അളന്ന് മുറിച്ചാണ് ടോണി ക്രൂസ് പാസ് ഇടുന്നത്. അതാണ് ടോണി ക്രൂസിന്റെ എബിലിറ്റി. അതായത് അത് ലോക ഫുട്ബോളിൽ ചെയ്യാൻ പറ്റുന്ന ആളുകൾ വളരെ വളരെ വിരളമാണ്. അതായത് ഇപ്പോൾ ആ വിനീഷ്യസ് ജൂനിയറിനെതിരെയുള്ള അസിസ്റ്റിൽ പല എക്സ്പേർട്സും പറയണ്ടായി, ആ ബയണിനെതിരെ ചാമ്പ്യൻസ് ലീഗിൽ വിനി ജൂനിയറിന് ടോണി ക്രൂസ് കൊടുത്ത അസിസ്റ്റ് ഒന്നാലോചിച്ചാൽ ആ ബോള് അത്യാവശ്യം നല്ല സ്പീഡ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു, വിനി ജൂനിയറിന് ആ ഒരു റണ്ണ് നടത്തിയിട്ട് ബയണിന്റെ ഡിഫൻസിനെ മറികടക്കാൻ വേണ്ടി പറ്റി. ഇനി ആ ബോളിന്റെ സ്പീഡ് ഒരല്പം കൂടിയിരുന്നെങ്കിൽ മുന്നിൽ നിൽക്കുന്നത് മാനുവൽ ന്യൂയർ ആണ്. നമുക്കറിയാം ഫുട്ബോൾ ഹിസ്റ്ററിയിലെ one of the most decorated legendary goal keepers ആണ്. അദ്ദേഹം അത് പിടിച്ചെടുത്തു. സത്യം പറഞ്ഞാൽ ഒരു ചെൽസി ഫാന്റെ ഒരു വീഡിയോ കണ്ടിട്ട് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്, ഈ ചങ്ങായി ഞങ്ങളുടെ ടീമിന് വേണ്ടി ഒന്ന് കളിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയിട്ടുണ്ട് ഒരുപാട് തവണ. അതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായ ഒരു സന്തോഷം എന്നല്ല. അതാണ് ടോണി ക്രൂസിന്റെ എന്താ പറയുക വെരി സ്പെഷ്യൽ സ്പെഷ്യൽ പ്ലെയർ. കർവഹാൾ പറയണ്ടായി, he is a unique piece, irreplaceable unique player ആണെന്ന് കർവഹാൾ പറഞ്ഞു. ടോണി ക്രൂസ് റയൽ മാഡ്രിഡിൽ ഒരുപാട് പ്ലെയേഴ്സ് വന്നിട്ടും പോയിട്ടുമുണ്ട് അങ്ങനെ കർവഹാൾ പറഞ്ഞു. നമുക്കറിയാം കർവഹാൾ റയൽ മാഡ്രിഡ് ഒരു ലെജൻഡാണ്, അക്കാഡമി പ്രൊഡക്റ്റാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞ റയൽ മാഡ്രിഡ് ഹിസ്റ്ററിയിൽ ഒരുപാട് പ്ലെയേഴ്സ് വന്നിട്ടും പോയിട്ടുമുണ്ട്, പക്ഷെ ടോണി ക്രൂസ് ഒരു യുണീക്ക് പീസാണ്. അതുപോലെ ഒരു പ്ലെയർ സത്യം പറഞ്ഞാൽ ടോണി ക്രൂസിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലെയർ നമുക്ക് ട്രാൻസ്ഫർ മാർക്കറ്റിൽ പോലും ഇല്ല എന്നുള്ളതാണ് അതിന്റെ അവസ്ഥ. ഒരു പ്ലെയർ നമുക്ക് എന്താ പറയുക ഒരിക്കലും റീപ്ലേസബിൾ അല്ലാത്ത ആ ഒരു സ്പെഷ്യൽ യുണീക്ക് പ്രൊഫൈലുള്ള ഒരു പ്ലെയർ, ആ ഒരു ഡീപ്പ് ലൈനിൽ ഇരുന്നിട്ട് ഗെയിം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന അത്തരം ഒരു പ്ലെയർ ഫുട്ബോൾ ഹിസ്റ്ററിയിൽ വളരെ വളരെ റയർ ആയിട്ടുള്ള ഒരു പ്ലെയർ. എന്താ പറയുക, ഇപ്പോൾ കുറച്ചെങ്കിലും അതിനോട് സാമ്യമായിട്ടുള്ളൊരു പ്രൊഫൈൽ എന്ന് പറഞ്ഞ എൻസോ ഫെർണാണ്ടസിനെയാണ് അർജന്റീനയുടെ. പക്ഷേ എൻസോക്ക് പോലും ആ ഒരു ക്വാളിറ്റി ഉണ്ടോ എന്ന് സംശയമാണ്. ടോണി ക്രൂസിന്റെ ആ ഒരു ക്വാളിറ്റി ചിലരൊക്കെ പറയാറുണ്ട് ഇപ്പോൾ എൻസോ പരിക്ക് പറ്റി പുറത്തിരിക്കുന്ന സമയത്താണ് ചെൽസിയുടെ മിഡ്ഫീൽഡ് ഇമ്പ്രൂവ് ആയി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ക്വാളിറ്റി അവിടെയാണ് ടോണി ക്രൂസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ബേസിക്കലി ചെറുപ്പം തൊട്ട് തന്നെ എനിക്ക് ഈ ഒരു ഡീപ്പ് പ്ലേയിങ് പ്ലേ മേക്കേഴ്സിനെ വളരെ വളരെ ഇഷ്ടമുള്ള ഒരാളാണ്. എന്താണ് ആ ഒരു അദ്ദേഹം ആ ഒരു മിഡ്ഫീൽഡിന്റെ പിറകിൽ നിന്നുകൊണ്ട് കളി മുഴുവൻ കൺട്രോൾ ചെയ്യുന്ന, ഞാൻ പലപ്പോഴും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഇപ്പോൾ ഈ ഹൈ പ്രസ്സിങ് ടീംസിന് എതിരെ വരുന്ന സമയത്ത്, ഇപ്പോൾ ജർമ്മൻ ഒപ്പോസിഷനെതിരെ ഇപ്പോൾ ബാഴ്സയ്ക്ക് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ ബയേണിനെതിരെ, അതുപോലെ ഇപ്പോൾ ജർമ്മൻ ഒപ്പോസിഷൻസ് ബേസിക്കലി നമുക്കറിയാം ഒരു ഗഗൻ പ്രസ്സിങ്ങിന്റെ ആൾക്കാരാണ്. അവരിങ്ങനെ സ്പേസ് കൺസ്ട്രെയിൻ ചെയ്തുകൊണ്ട് ഈ പൊസഷൻ ടീമുകളെ ശ്വാസം മുട്ടിക്കുന്ന ഒരു ടൈപ്പ് കളിയാണ് ഈ ജർമ്മൻ ടീമുകൾ പുറത്തെടുക്കുന്നത്. സോ ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കണ്ടു 2022 Champions League final against Liverpool, ലിവർപൂളിന് ആ ഒരു പ്രസ്സിങ് നമ്മൾ കണ്ടില്ലേ, ആ ഗഗൻ പ്രസ്സിങ്, അതിന് ഏറ്റവും ഇൻറ്റൻസിറ്റിയിൽ ഗഗൻ പ്രസ്സിങ് കണ്ടൊരു നിമിഷമാണ് അത്, ആ ഒരു ലിവർപൂൾ പ്രസ്സിങ്. പക്ഷെ അവിടെ ഈ ഗെയിം സ്ലോ ഡൗൺ ചെയ്തുകൊണ്ട് ആ ഒരു എന്താ പറയുക ഹെവി പ്രസ്സിനെ ഗഗൻ പ്രസ്സിങ്ങിനെതിരെ എന്താ പറയുക ഒരു അഡാപ്റ്റ് ചെയ്യാനുള്ള ആ ഒരു എബിലിറ്റി, അല്ലെങ്കിൽ നമ്മൾ ലീഡ് എടുത്തു കഴിഞ്ഞാൽ ആ ഗെയിം സ്ലോ ഡൗൺ ചെയ്യാനുള്ള എബിലിറ്റി, അതാണ് ടോണി ക്രൂസിനെ വ്യത്യസ്തമാക്കുന്നത്. ലോകത്തിലെ മറ്റേത് പ്ലെയറിനേക്കാൾ ഈ ഗെയിം കൺട്രോൾ ചെയ്യാനുള്ള എബിലിറ്റി. ഇപ്പോൾ കാസമീറോ പറഞ്ഞതുപോലെ ഞങ്ങൾ റയൽ മാഡ്രിഡിന്റെ പ്ലേ എന്താ പറയുക ഒരു ഡയറക്ടർ പോലെയാണ് ടോണി ക്രൂസ്. കാസമീറോ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റയൽ മാഡ്രിഡ് പേസിൽ കളിക്കണോ, ഫാസ്റ്റായിട്ട് കളിക്കണോ, അല്ലെങ്കിൽ സ്ലോ ആയിട്ട് കളിക്കണോ എന്നൊക്കെ ഡിസൈഡ് ചെയ്യുന്ന ക്രൂസാണല്ലോ. നമ്മളുകൊണ്ട് ഇപ്പോൾ ഈ ഒരു ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിൽ റയലും ബയേണും നല്ല ഒപ്പത്തിനൊപ്പമുള്ള കളിയായിരുന്നു. പക്ഷെ നിങ്ങൾ ആ കളി സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ബയേണിന്റെ കളിയിലുണ്ടായിരുന്ന ഫോൾട്ട് എന്തായിരുന്നു. ബയേണിന്റെ കളിയിലുണ്ടായിരുന്ന ഫോൾട്ട് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ബയേൺ വളരെ ക്വിക്കായിട്ട് ട്രാൻസിഷൻസ് നടത്തുകയാണ് ഉണ്ടായത്. കാരണം ബയേണിന് ബോൾ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഗെയിം സ്ലോ ഡൗൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നില്ല. സോ അത് പലപ്പോഴും നമുക്ക് ബാഴ്സക്കും കണ്ടിട്ടുണ്ട്. ബാഴ്സ ബയേണിനെതിരെ കളിക്കുന്ന സമയത്ത് ഹെവി പ്രസ്സിങ് വരുന്ന സമയത്ത് അവർക്ക് ബോൾ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഗെയിം സ്ലോ ഡൗൺ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അവിടെയാണ് ടോണി ക്രൂസ് വളരെ വളരെ വ്യത്യസ്തമാകുന്നത്. ആ ലോകത്തിലെ അദ്ദേഹം ഒരു സ്പെഷ്യൽ പീസാണെന്ന് പറയാനുള്ള കാരണം. അതുപോലെ ടോണി ക്രൂസിന്റെ പാസിങ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മോസ്റ്റ് അണ്ടർ റേറ്റഡ് എബിലിറ്റി അദ്ദേഹത്തിന്റെ പ്രസ്സിവേഷനാണ്. അദ്ദേഹം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ടോണി ക്രൂസിനെ എന്താ പറയുക പ്രസ് ചെയ്യുക എന്നുള്ളത് വളരെ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യം. ഇപ്പം നമ്മൾ ഒരുപാട് ആൾക്കാർ ഈ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ബയൺ വേഴ്സസ് റയൽ ഗെയിമിനെ അനലൈസ് ചെയ്തുകൊണ്ട് പറഞ്ഞ് ഞാൻ ശ്രദ്ധിച്ചു, എന്തുകൊണ്ട് ടോണി ക്രൂസിനെ പോയി പ്രസ് ചെയ്തില്ല. ടോണി ക്രൂസിനെ പോയി പ്രസ് ചെയ്താലുള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ എങ്ങനെയെങ്കിലും നിങ്ങളെ കബളിപ്പിക്കുന്നു മാത്രമല്ല, ഒരു ഫോർവേഡ് പാസ് കണ്ടെത്തുകയും നിങ്ങളുടെ മിഡ്ഫീൽഡ് ബ്രേക്ക് ഡൗൺ ആവുകയും ചെയ്യും. ഇനി നിങ്ങൾ ടോണി ക്രൂസിനെ വലിയ കാര്യമായി പ്രസ് ചെയ്യേണ്ടെന്ന് കരുതി അദ്ദേഹത്തിന് എങ്ങനെ സ്പേസ് കൊടുത്താലോ അപ്പോഴും ഡേഞ്ചറാണ്. അങ്ങനെ ഇങ്ങനെ ഒരു വളരെ ഡേഞ്ചർ ആയിട്ടുള്ളൊരു മനുഷ്യനാണ് ഇയാളൊരു വൺ ടച്ച് വൺ പാസ് അല്ലെങ്കിൽ ഒരു ഷോൾഡർ ഡ്രോപ്പ് ഒക്കെ കൊണ്ട് വളരെ ഈസി ആയിട്ട് ഒപ്പോസിഷൻ പ്രസ് ഞാൻ ഇവേഡ് ചെയ്യുന്ന ഞാൻ പലപ്പോഴും ഇങ്ങനെ നോക്കിയിരുന്ന് പോയിട്ടുണ്ട്. എന്താ പറയുക, ഒരു ബ്യൂട്ടിഫുൾ മ്യൂസിക്കൊക്കെ കേൾക്കുന്ന പോലെയാണ് പലപ്പോഴും ടോണി ക്രൂസ് ആ ഒരു പ്രസ് ബീറ്റ് ചെയ്ത് പോകുന്നത് കാണാൻ. അതൊരു വല്ലാത്ത it's a thing of rare beauty. അപ്പം അത്രയും എബിലിറ്റി ഉള്ള ഒരു പ്ലെയറാണ് ടോണി ക്രൂസ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഡിഫെൻസീവ്ലി ക്രൂസിന് കുറച്ച് വീക്ക്നെസ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ ഒപ്പോസിഷൻസിന്റെ റണ്ണ് ട്രാക്ക് ചെയ്യുന്ന കേസിൽ. പക്ഷെ ആ ഒരു വീക്ക്നെസ് കഴിഞ്ഞ ഒരു 2 വർഷമായിട്ട് അദ്ദേഹം വളരെ സോളിഡ് ഡിഫെൻസീവ് പെർഫോമൻസ് കൊടുത്തിട്ട് അദ്ദേഹം അത് ഓവർകം ചെയ്ത് നമ്മൾ കണ്ടു. ഈ ഒരു സീസണിലൊക്കെ ഡിഫെൻസീവ്ലി ഏറ്റവും മാസ്റ്റർഫുൾ ഡിസ്പ്ലേ ആയിരുന്നു ടോണി ക്രൂസിന്. അദ്ദേഹം എപ്പോഴും പറഞ്ഞത് എനിക്ക് ടോപ്പിൽ റിട്ടയർ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗെയിമിന്റെ ഏറ്റവും ടോപ്പിൽ ഒരു കംപ്ലീറ്റ് പാക്കേജ് എന്നുള്ള രീതിയിൽ ടോണി ക്രൂസ് ഒരു മാറിയ സമയത്ത് തന്നെയാണ് അദ്ദേഹം റിട്ടയർ ചെയ്യുന്നത്. നമ്മുടെ എന്താ പറയുക, ഒരു അത്രയും ഹൃദയത്തിൽ അത്രയും വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയുക അംബീഷൻ, അതായത് സിദാനെ പോലെ തന്റെ ഗെയിമിന്റെ ഏറ്റവും ടോപ്പിൽ റിട്ടയർ ചെയ്യാൻ വേണ്ടി റയൽ മാഡ്രിഡ് ഫാൻസ് എപ്പോഴും തന്നെ ആ ഒരു ടോപ്പിൽ ഓർത്തിരിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. ആ ഒരു ആഗ്രഹത്തിനെ നമുക്ക് റെസ്പെക്ട് ചെയ്യാം. പിന്നെ നീ ടോണി ക്രൂസിനെ നമുക്ക് എങ്ങനെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടി പറ്റും? നമ്മുടെ ടീമിന് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നമുക്കറിയാം, ആ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഇതുപോലെയുള്ള പാസിംഗ് റേഞ്ചും ആക്യുറസിയുള്ള ഒരു പ്ലെയർ നമ്മുടെ ടീമിലില്ല. എന്ന് മാത്രമല്ല ലോകത്ത് ഒരു ടീമിലും ഇല്ല. അതായത് ഇപ്പോൾ കുറച്ചെങ്കിലും ആ ഒരു സൈഡിൽ നമുക്കൊരു ഓപ്ഷനായിട്ട് പറയാൻ വേണ്ടി പറ്റുന്നത് കമവിങ്കയാണ്. കമവിങ്കക്കാണ് കുറച്ചുകൂടി, പക്ഷെ കമവിങ്കക്കും തന്നെ കുറച്ചുകൂടി ഒരു ബോൾ ക്യാരിങ് എബിലിറ്റി ആണുള്ളത് പാസിംഗ് എബിലിറ്റിയേക്കാൾ. പക്ഷെ നമുക്ക് കുറച്ചെങ്കിലും ആ ഒരു സൈഡിൽ കുറച്ചെങ്കിലും ആ ഒരു രീതിയിൽ കളിക്കാൻ പറ്റിയ കമവിങ്കയാണ്. പിന്നെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഫെഡെ വാൽവർഡെ. നമുക്കറിയാം ഫെഡെ വാൽവർഡെ ഒരു ടോണി ക്രൂസിന്റെ ഹ്യൂജ് ഫാനാണ്. വാൽവർഡയുടെ പോസ്റ്റ് ഞാൻ ഇങ്ങനെ കാണുകയുണ്ടായി. വാൽവർഡെ ആ ടോണി ക്രൂസിന് കൊടുത്ത ഒരു ഇമോഷണൽ ട്രൈബ്യൂട്ട് കണ്ട് നമ്മൾ തന്നെ വല്ലാണ്ടാണ് ഇമോഷണലായിപ്പോയി. വാൽവർഡെ പറഞ്ഞ എന്താണെന്നാ, ഞാൻ ചെറുപ്പത്തിലൊരു കുട്ടി ഇങ്ങനെ TV സ്ക്രീനിൽ നോക്കിക്കൊണ്ട് ഐഡോൾ എന്ന് പറയുന്നത് ഈ ഒരു മനുഷ്യന്റെ കളി ഇങ്ങനെ കണ്ടിരിക്കും, ഇനിയും ഒരു 10 വർഷമെങ്കിലും ഇദ്ദേഹത്തിന്റെ കൂടെ കളിക്കണം എന്നായിരുന്നു എന്റെ ഒരു ആഗ്രഹം. വളരെ ഹൃദയം തകർക്കുന്ന വേദനയുണ്ട് എന്നാണ് വാൽവർഡെ പറഞ്ഞത്. ടോണി ക്രൂസ് പറഞ്ഞത്, വാൽവർഡെ നിങ്ങൾ വളരെ ഹമ്പിളാണ്, അതിന് റിപ്ലൈ കൊടുത്തത്, നിങ്ങൾ വളരെ പോസിറ്റീവാണ്, വളരെ എനർജറ്റിക് ആണ്, ഈ ഒരു റയൽ മാഡ്രിഡ് സൈഡിന്റെ അടുത്ത ക്യാപ്റ്റനായിട്ട് ഞാൻ നിങ്ങളെയാണ് കാണുന്നതെന്നാണ്. അത് നമുക്കറിയാം, നമ്മളെല്ലാ റയൽ മാഡ്രിഡ് ഫാൻസും അടുത്ത റയൽ മാഡ്രിഡ് ക്യാപ്റ്റനായിട്ട് ആഗ്രഹിക്കുന്നത് ഫെഡെ വാൽവർഡെയാണ്. സോ അദ്ദേഹത്തിന്റെ ഒരു ഇമോഷണൽ ട്രിബ്യൂട്ട്. സോ വാൽവർഡെ ആ ഒരു ഉറഗ്വയിലൊക്കെ ഒരു എന്താ പറയുക, ഒരു ഡബിൾ പിവട്ട് രീതിയിലാണ് കളിക്കുന്നത്. അപ്പോൾ ആ ഒരു പൊസിഷന് വാൽവർഡേക്കായിരിക്കും ഒരു പക്ഷേ ടോണി ക്രൂസ് നമ്പർ 8 ജേഴ്സിയും വാൽവർഡേക്ക് കൊടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു പൊസിഷനിൽ മിക്കവാറും എനിക്ക് തോന്നുന്നൊരു നമ്മൾ മിക്കവാറും കാണാൻ വേണ്ടി പോകുന്നത് ഒരു പക്ഷേ ഒരു എന്താ പറയുക, ചുവമേനിയും കമവിങ്കയും ഡീപ്പിൽ നിൽക്കുന്ന, എന്നിട്ട് വാൽവർഡെ ഡീപ്പിൽ നിന്ന് റണ്ണ് നടത്തുന്ന ആ ഒരു ടൈപ്പ് ഓഫ് പ്ലേയിങ് സ്റ്റൈലിലേക്ക് റയൽ മാഡ്രിഡ് മാറാൻ സാധ്യതയുണ്ട്. കാരണം അല്ലാതെ ഇപ്പോഴത്തെ ഒരു പ്ലേയിങ് സ്റ്റൈല് റയൽ മാഡ്രിഡിനെ മാറ്റേണ്ടി വരും. അതാണ് ക്രൂസ് പോയുള്ള ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. റയൽ മാഡ്രിഡിന്റെ നമുക്കറിയാം ഹിസ്റ്ററിയിലെ ഏറ്റവും മികച്ച ഒരു ഫുട്ബോളിംഗ് മിഡ്ഫീൽഡ് ട്രയോ ആണ് KCM എന്ന് പറയുന്നത്. ഈ KCM Kroos, Casemiro, Modric midfield ട്രയോനെ Ancelotti Bermuda triangle എന്ന വിശേഷണമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ the ball will disappear എന്നാണ് പറയുന്നത്. അതായത് ഈ മൂന്ന് മിഡ്ഫീൽഡേഴ്സിലേക്ക്, ഈ ഒരു മിഡ്ഫീൽഡിലേക്ക് നിങ്ങൾ ബോൾ സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒപ്പോണൻസിന് അത് പ്രസ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റില്ല. അതിൽ തന്നെ എസ്പെഷ്യലി ടോണി ക്രൂസ്.
സോ നമുക്കറിയാം കാസമീറോ പോയി, പക്ഷെ അപ്പോഴും നമുക്ക് KTM midfield trio വന്നു. ആ ഒരു ക്രൂസ്, ചുവാമെനി, മോഡ്രിച്ച് ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഒക്കെ ആ മിഡ്ഫീൽഡിന്റെ ഒരു ആണിക്കല്ല്, റയൽ മാഡ്രിഡിന്റെ ഹാർട്ട് എന്ന് പറയുന്ന ടോണി ക്രൂസ്. കാസമീറോ പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ KCM midfield trio ഒരുവിധം റയൽ മാഡ്രിഡ് മിഡ്ഫീൽഡ് കാസമീറോ പോയിട്ടും പിടിച്ചു നിൽക്കുന്ന നമ്മൾ കണ്ടു. മോഡ്രിച്ച് പോയാലും ഒരു പക്ഷേ കുറച്ചുകൂടി പിടിച്ചു നിൽക്കുന്ന നമ്മൾ കാണും. പക്ഷെ ആ ഒരു KCMന്റെ ആ സിസ്റ്റം തന്നെ തകർന്ന് പോവും ക്രൂസ് പോയി കഴിഞ്ഞാൽ. അതാണ് പ്രശ്നം. അപ്പോൾ നമുക്ക് വാൽവർഡയെ ഒരു ഡീപ്പിൽ കളിപ്പിച്ച് വാൽവർഡെ ബോൾ ക്യാരിങ്, വാൽവർഡേക്ക് ക്രൂസിന് അത്രയും പാസിംഗ് എബിലിറ്റി ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ ആ ഒരു അദ്ദേഹം ഒരു ബോൾ ക്യാരിങ് രീതിയിലേക്ക് മാറിയിട്ട് ഉറുഗ്വേയിലൊക്കെ കളിക്കുന്ന പോലത്തെ ആ ഒരു രീതിയിലേക്കുള്ള സിസ്റ്റത്തിലേക്ക് മാറേണ്ടി വരും. പക്ഷെ നമുക്കറിയാം ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും അടുത്ത സീസണിൽ ക്രൂസ് പോകുമ്പോൾ. പക്ഷേ എല്ലാവരും പറയുന്നതാണ് ഇപ്പോൾ റോഡ്രിഗോക്കാണ് ഇതുകൊണ്ടൊരു ഗുണം കിട്ടാൻ പോകുന്നത്. കാരണം അടുത്ത സീസണിൽ നമ്മളൊരു 4-3-3 സിസ്റ്റത്തിലേക്ക് മാറാൻ ചാൻസ് ഉണ്ട് എംബാപ്പെ വരികയാണെങ്കിൽ. അങ്ങനെയാണെങ്കിൽ വിനീഷ്യസ് ജൂനിയറിനും എംബാപ്പയ്ക്കും ഒപ്പം റോഡ്രിഗോക്കും കൂടെ കളിക്കാനുള്ള ഒരു അവസരം കിട്ടും. സോ അങ്ങനെ ഒരു കാര്യമായിട്ട് നമുക്കറിയാം നമ്മളുടെ ടാക്ടിക്സ് നമ്മൾ മാറ്റേണ്ടി വരും ടോണി ക്രൂസ് പോകുമ്പോൾ. പക്ഷേ റയൽ മാഡ്രിഡ് നമുക്കറിയാം, റയൽ മാഡ്രിഡിന്റെ ഏറ്റവും വലിയ എബിലിറ്റി എന്ന് പറയുന്നത് റയൽ മാഡ്രിഡ് വാട്ടറിനെ പോലെയാണെന്ന് പറയാം. അതായത് അതിന്റെ സിറ്റുവേഷൻസിനനുസരിച്ച് അത് ഇട്ടിട്ടുള്ള ബോട്ടിലിനൊക്കെ അനുസരിച്ച് ഷേപ്പ് ഷിഫ്റ്റ് ചെയ്യാനുള്ള ഒരു എബിലിറ്റി ഉണ്ട് വെള്ളത്തിന്. അതുപോലെയാണ് റയൽ മാഡ്രിഡ് എന്ന് പറയുന്നത്. ആ ഒരു സിറ്റുവേഷൻസിനനുസരിച്ച് നമുക്ക് അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റട്ടെ. എന്തായാലും റയൽ മാഡ്രിഡിന്റെ വൺ ഓഫ് the greatest മിഡ്ഫീൽഡേഴ്സിന് ഒരു ട്രൈബ്യൂട്ടായിട്ട് നമ്മൾ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യാണ്.